പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ karuvarakundu ഫെസ്റ്റിൽ ഇന്നലെ റൈഹാന മുത്ത് വന്ന് ഒരുപാട് ഫാമിലികൾ ആളുകളൊക്കെ പങ്കെടുത്ത നല്ലൊരു സദസ്സായി മാറി. karuvarakundu ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാരവാഹികളെല്ലാവരും ഉണ്ടായിരുന്നു, ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല അടിപൊളി പാട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്തായാലും നമുക്ക് ആ പാട്ട് നിങ്ങൾ നമ്മളെ ഈ ചാനലിൽ പങ്കുവെക്കാൻ ഒരു ലിമിറ്റുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പാട്ടുകളൊക്കെ ചെറിയൊരു കട്ടിങ്ങാക്കി വിട്ടത്. അതുപോലെ തന്നെ ഇതിൻ്റെ വിവരങ്ങൾ ഇന്നലെ karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ, അതുപോലെ തന്നെ standing committee chairman T K Ummer ഒക്കെ ഇതിൻ്റെ ഒരു കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും ഒരുപാട് ആളുകൾ പങ്കെടുത്ത നല്ല അതിമനോഹരമായ ചടങ്ങായി മാറി നമ്മുടെ karuvarakundu fest. അപ്പോൾ ഇനിയും തുടർന്നും സ്റ്റേജ് പ്രോഗ്രാമുകൾ, ഒരുപാട് പ്രോഗ്രാമുകൾ നടക്കാണ്ട്. എന്തായാലും വിവരങ്ങളൊക്കെ ഞാൻ നിങ്ങളുമായി നമ്മുടെ ചാനലിൽ പങ്കുവെക്കുന്നതാണ്.
karuvarakundu ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടാമത്തെ ഫെസ്റ്റാണ് ഇന്ന് ഇവിടെ കൊണ്ടാടുന്നത്. ബഡ് സ്കൂളിന്റെ നിർമ്മിതിക്ക് വേണ്ടി ഫണ്ട് കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് ആദ്യത്തെ ഫെസ്റ്റ് നമ്മൾ നടത്തിയത്. അത് ആ ഫെസ്റ്റിന്റെ ഫലമായിട്ട് നമ്മൾ മുപ്പത്തഞ്ച് സെന്റ് സ്ഥലം വാങ്ങിയിട്ടുണ്ട്. വിശാല സൗകര്യങ്ങളോട് കൂടിയ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള, ഭിന്നശേഷിക്കാർ കുട്ടികളായിട്ടുള്ള വേണ്ടിയുള്ള സ്കൂളാണ് നമ്മുടെ ലക്ഷ്യത്തിലുള്ളത്. അതിന്റെ പണി പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് രണ്ടാമത്തെ ഫെസ്റ്റും നമ്മൾ നടത്തുന്നത്. നമ്മൾ karuvarakundu ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് പ്രാരംഭ ഘട്ടമെന്ന നിലയിൽ ബഡ് സ്കൂളിന്റെ നിർമ്മാണത്തിന് വേണ്ടി വെച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട എം എൽ എയുടെ ഇരുപത്തഞ്ച് ലക്ഷം രൂപയും അദ്ദേഹം നമ്മൾക്ക് ഈ ബഡ് സ്കൂളിന്റെ നിർമ്മാണത്തിന് അനുവദിച്ചു തന്നിട്ടുണ്ട്. ത്രിതല പഞ്ചായത്തിന്റെയും എം പി എം എൽ എമാരുടെ ഫണ്ട് ഉപയോഗിച്ച് തൊണ്ണൂറ് ലക്ഷം രൂപ വിലമതിക്കുന്ന ഒരു ആധുനിക സൗകര്യത്തോടു കൂടിയ ബഡ് സ്കൂളാണ് നമ്മുടെ ഭാവനയിലുള്ളത്. പ്രിയപ്പെട്ട നാട്ടുകാരുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഫെസ്റ്റ് നടത്തുന്നത്. ഈ മാസം ഇരുപത്തിനാലാം തീയതി തുടങ്ങി ഫെബ്രുവരി പതിനാറാം തീയതി വരെ കൊണ്ടാവുന്ന ഈ ഫെസ്റ്റിവലില് സുമനസ്സുകളായ പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങൾ ഓരോരുത്തരും ഇതിന്റെ ഭാരവാഹികളായി ഈ ഫെസ്റ്റ് വൻ വിജയമാക്കി തീർക്കുവാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് നിർത്തുന്നു.
നാട്ടിൽ മനുഷ്യർ സമൂഹത്തിൽ നിന്നും പൊതു സ്വതന്ത്ര ചിന്തയിലേക്ക് മാറിപ്പോകുന്ന ഒരു കാലത്ത് നമ്മുടെ നാടിന്റെ സമൂഹത്തിലെ നാനാവിഭാഗം ജനങ്ങൾക്കും ഒന്നിച്ചു ചേരാനുള്ള ഒരു പ്രത്യേക വേദിയായി നമ്മുടെ ഈ ഫെസ്റ്റ് മാറിയിട്ടുണ്ട്. എല്ലാറ്റിനും അപ്പുറം നമ്മുടെ പൊതുസമൂഹം ഈ പൊതു ഇടങ്ങളൊക്കെ തന്നെ ചുരുങ്ങിപ്പോകുന്ന ഈ സാഹചര്യത്തിലാണ് karuvarakundu ഗ്രാമപഞ്ചായത്ത് എല്ലാറ്റിനും അപ്പുറം നാടിന്റെ ഒരു ആഘോഷമായി ഈ ഫെസ്റ്റ് മാറണമെന്ന് ഈ നാട്ടിലെ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. സർവകക്ഷി യോഗ തീരുമാനപ്രകാരം നമ്മൾ ഈ നാടിന്റെ സംസ്കാരവും സമ്പന്നതയൊക്കെ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി മറ്റ് ചിന്തകൾക്കൊക്കെ അപ്പുറത്താണ് മനുഷ്യരുടെ ഏകീകരണമെന്നും മനുഷ്യകുലത്തിന്റെ നിലനിൽപ്പ് ഈ സമൂഹം എന്നും നിലനിൽക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ ഈ സമൂഹത്തിൽ നിലനിന്നേ പറ്റൂ എന്ന ചിന്തയിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള തീരുമാനവുമായി karuvarakundu ഗ്രാമപഞ്ചായത്തും സർവകക്ഷിയും പോകുന്നത്. എല്ലാ വിഭാഗം ആളുകളും ഇതിനോട് ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ട് എല്ലാവരുടെയും ഒരു ആഘോഷമായി karuvarakundu fest മാറി എന്നുള്ളതാണ് ഇതിന്റെ.